എരുമേലിയിലെ ചിത്രമായി ഇക്ബാൽ അറക്കലുണ്ട്, ക്ഷമിക്കണം അഖിലുണ്ട്. അഖിൽ, എന്താണ് എരുമേലിയിലെ കാഴ്ച?
സ്മൃതി, കഴിഞ്ഞ ദിവസം അതായത് എരുമേലിയിൽ കൃത്യമായ ഭൂരിപക്ഷം UDFനുണ്ട്. അതായത് 14 സീറ്റുകൾ UDFനുണ്ട്, 7 സീറ്റാണ് LDFനുള്ളത്, 3 BJPയും ഒപ്പം തന്നെ ഒരു സ്വതന്ത്രവുമാണ് എരുമേലിയിലെ കണക്കെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പട്ടികവർഗ സംവരണമാണ് എരുമേലിയിൽ. ആ പട്ടികവർഗ സംവരണത്തിൽ 2 സ്ഥാനാർത്ഥികളെ UDF മത്സരിപ്പിച്ചു. പക്ഷേ ഈ രണ്ടുപേരെയും UDFനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത അവസ്ഥ വന്നത്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും UDF വിട്ടുനിന്നു. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും സമാനമായി UDF വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടിയാണ് തൊട്ടടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ വിജയിക്കുകയും ഒപ്പം തന്നെ പട്ടികവർഗ സ്ഥാനാർത്ഥിയുള്ള LDFന് ഈ ഒരു നറുക്ക് വീഴുകയും LDFന്റെ അനിത സജീവൻ ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും LDFന് ഇത്തരത്തിൽ ഈ പഞ്ചായത്ത് അതായത് വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും UDFനെ ഭരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ UDFന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അവസാന നിമിഷം LDF UDFിൽ നിന്നും ഒരാളെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് LDF ഭരണത്തിലേറുന്ന ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ തവണയും നമ്മൾ കണ്ടതാണ്. അതേ ഒരു അത്തരത്തിൽ അല്ലെങ്കിൽ അതല്ലെങ്കിലും മറ്റു രീതിയിൽ ഇത്തവണയും ഭൂരിപക്ഷം ഉണ്ടായിട്ടും പഞ്ചായത്ത് ഭരിക്കാൻ UDFന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് എരുമേലിയിൽ നിന്നുള്ള കാഴ്ച. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ അഗളിയിൽ UDFന് ആശ്വാസമാണ്, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അതായത് ഇത്തവണ LDFന് വലിയ തിരിച്ചടിയായിരുന്നു അട്ടപ്പാടിയിൽ മുഴുവനും ഉണ്ടായത്. അവിടെ അഗളിയും അതുപോലെ തന്നെ ഷോളയൂരും പുതൂരുമെല്ലാം LDFന് നഷ്ടമായിരുന്നു. പക്ഷേ അഗളി പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു നടന്നിരുന്നത്. അവിടെ UDFന്റെ പഞ്ചായത്ത് അംഗമായി വിജയിച്ച മഞ്ജു എന്ന് പറയുന്ന വ്യക്തി അവർ പിന്നീട് LDFന്റെ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയുമായിരുന്നു. അതോടുകൂടി പിന്നീട് അവിടെ അഗളിയിൽ LDFന് ഭരണം ലഭിക്കുന്നു. ഇതോടുകൂടി അവിടെ UDF വലിയ രീതിയിൽ പ്രതിസന്ധിയിലാവുകയായിരുന്നു. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ഷിബു സിറേക്കായിരുന്നു അവിടെ പ്രസിഡന്റ് ആവേണ്ടിയിരുന്നത്. ഷിബു സിറേക്കിനെ പ്രസിഡന്റ് ആക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ വിപ്പെല്ലാം മഞ്ജുവിന് നൽകി. ആ വിപ്പെല്ലാം മറികടന്നായിരുന്നു മഞ്ജു LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തത്. ഏതായാലും അവർ വിജയിച്ചതോടുകൂടി പിന്നെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ഇന്ന് DCC അധ്യക്ഷൻ ഉൾപ്പെടെ നേരിട്ട് നമ്മൾ റിപ്പോർട്ടർ ടിവിയിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് ഇന്ന് വൈകുന്നേരം വരെ മഞ്ജുവിന് ഒരു അവസരം നൽകുന്നു തെറ്റുതിരുത്താൻ വേണ്ടി എന്നുള്ളതാണ്. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളെല്ലാം നടക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി അവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം അഗളി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തി മഞ്ജു പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് സമർപ്പിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് താൻ ഒഴിയുന്നു, അല്ലെങ്കിൽ താൻ രാജിവെക്കുന്നു എന്നുള്ളതാണ് മഞ്ജു പഞ്ചായത്ത് സെക്രട്ടറിയെ കത്തിലൂടെ അറിയിക്കുകയും ചെയ്തത്. പിന്നീട് സെക്രട്ടറി ആ കത്ത് ഫയൽ സ്വീകരിക്കുകയും ചെയ്തു.
ശരി.
താൻ എന്നും കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് മഞ്ജു പറയുന്നത്. LDF ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ LDF പിന്തുണച്ചു. പക്ഷേ ആ പിന്തുണയോടുകൂടി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ തനിക്ക് കഴിയില്ല, താനൊരു കോൺഗ്രസ് പ്രവർത്തകയാണ്, അതുകൊണ്ട് ഈ സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ളതാണ് മഞ്ജുവിന്റെ പ്രതികരണമായി വരികയും ചെയ്തിട്ടുള്ളത്.
ശരി ശരി.